ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ മുതൽ ഇവിടെ നല്ല മഴയാണ്. മഴയൊന്ന് തോർന്ന് കഴിയുമ്പം മുറ്റത്തേക്ക് ഇറങ്ങാമെന്ന് കരുതുമ്പോഴേക്കും അടുത്ത മഴ പിന്നെയും പെയ്യും. അങ്ങനെ നോക്കി നോക്കി നിന്ന് ഇതാ ഇപ്പം മഴയെല്ലാം പോയിട്ടുണ്ട്, ചെറിയൊരു വെയിൽ വന്നിട്ടുണ്ട്. ഞാനൊരു പേര കുഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ, അതിൽ 2 പേരയ്ക്ക ഉണ്ടായിട്ടുണ്ട്. അപ്പം ഞാനത് ഒരു കവറ് വെച്ച് കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കൊന്ന് പോയി നോക്കാം, ആ പേരയ്ക്ക എന്തായി, പഴുത്തിട്ടുണ്ടോ, എന്തായി എന്ന് നമുക്കൊന്ന് അഴിച്ചു നോക്കാം. ഇതാണ് നമ്മുടെ പേരക്ക കേട്ടോ. ഇതാണ് ഞാൻ കവറൊക്കെ വെച്ച് കെട്ടി വെച്ചിരിക്കുന്നത്. ഒരെണ്ണം വീണിട്ടുണ്ട് കവറിലേക്ക്. മറ്റേത് ഇതാണ്, അത് കുറച്ചുകൂടി പഴുക്കാനുണ്ട്. മഴ പെയ്ത് കവറിൻ്റെ ഉള്ളിൽ വെള്ളമായിട്ടുണ്ട്. ഇതിൻ്റെ കവർ അഴിച്ചു നോക്കിയിട്ടോ. കവർ അഴിച്ചു നോക്കിയപ്പം ഒരു പേരക്ക അതിൽ നിന്ന് കവറിലേക്ക് വീണ് കിടപ്പുണ്ട്. അതിൻ്റെ കൂടെ വെള്ളമുണ്ട്, വെള്ളം കയറിയിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ കെട്ടി വെച്ചതിൽ വന്ന കുഴപ്പമാണേ, ഞാൻ കെട്ടിക്കൊടുത്തതിൽ വന്ന മിസ്റ്റേക്കാണ്. പേരക്ക ഇടുമ്പം ഇങ്ങനെ കെട്ടിക്കൊടുക്കുമ്പോൾ ഇതാ ഇതിലേക്ക് ഇങ്ങനെ കവർ ഇട്ട് കഴിഞ്ഞിട്ട് മുകളിലേക്ക് ഇങ്ങനെ വെച്ച് കെട്ടിക്കൊടുക്കുക. എന്നിട്ടിതാ ഇതിങ്ങനെ ഇങ്ങനെ കവറൊന്ന് മടക്കിയിട്ട് കെട്ടിക്കൊടുക്കുകയാണെങ്കിൽ അതിലേക്ക് വെള്ളം കയറൂല. ഞാനിങ്ങനെ നിവർത്തിയാണ്, മുകളിലേക്ക് നിവർത്തിയാണ് വെച്ചത്, അതുകൊണ്ടാണ് അതിലേക്ക് വെള്ളം കയറിയത്. ഇങ്ങനെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലേക്ക് വെള്ളം കയറൂല.